നിങ്ങൾ ഈ രണ്ട് സ്ക്രീൻഷോട്ടിലും കാണാം. ഈ രണ്ട് സ്ക്രീൻഷോട്ടും നിങ്ങൾ കാണാം എത്ര views നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് views വരുന്നത്, ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഈ വീഡിയോസിൽ ഫുള്ള് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ഈ രണ്ട് സ്ക്രീൻഷോട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും views എങ്ങനെ വരുന്നത്, വാച്ചിങ് അവേഴ്സ് എങ്ങനെ കൂടുന്നത്, വാച്ചിങ് അവേഴ്സ് എവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ subscribe ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നുള്ളതെന്നുണ്ടെങ്കിൽ ഉറപ്പായും ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടാസ്ക്, നിങ്ങൾ വാച്ചിങ് അവേഴ്സ് ഇല്ലാത്തവരാണെങ്കിൽ, നിങ്ങൾക്ക് സബ്സ്ക്രൈബറും വാച്ചിങ് അവേഴ്സും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് 100% സബ്സ്ക്രൈബറും വാച്ചിങ് അവേഴ്സ് എന്തൊക്കെ വേണം എല്ലാം റെഡി. എല്ലാവരുടെ പ്രശ്നവും വാച്ചിങ് അവേഴ്സാണ്. വാച്ചിങ് അവേഴ്സ് ഇല്ലാതെയാണ് മോണിറ്റേഷൻ കിട്ടാത്തത്. സബ്സ്ക്രൈബർ പെട്ടെന്ന് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ചില ആൾക്കാർക്ക് പറ്റുന്നുണ്ട്, പറ്റാത്തവരും ഉണ്ട്. പക്ഷേ എന്നാലും വാച്ചിങ് അവേഴ്സിനാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. എന്താ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടും കൂടുതൽ ആൾക്കാർ ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾ കൊടുക്കുന്ന സ്ക്രീൻഷോട്ടിൽ കാണിക്കാം. ഈ സൈഡിൽ കൊടുക്കുന്ന വീഡിയോസ് നിങ്ങൾ കാണാം. 21 views മാത്രമേ ഉള്ളൂ. എപ്പോഴാണ് ഇത്? 2 ദിവസം മുമ്പത്തെ വീഡിയോസാണ്. ഓക്കെ, രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ആവുന്നതിൻ്റെ അന്നത്തെ വ്യൂസാണ് കാണിക്കുന്നത്. 21 views മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴത്തെ വീഡിയോക്ക് 290 വ്യൂസേ ഉള്ളൂ, 80 വ്യൂസേ ഉള്ളൂ, 126 views, 14 views. ഇത് ഒറ്റ ദിവസം കൊണ്ട് മാറിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് views മാത്രമല്ല കേട്ടോ, വാച്ച് കൂടി. ഇതിൽ ഇവിടെ എത്ര കാണിക്കുന്നത്? ഇവിടെ 36. അതേ സെയിം വീഡിയോ ആണ് പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്. ഒരു ദിവസം കഴിഞ്ഞിട്ട് 36 views, 301 views രണ്ടാമത്തെ വീഡിയോക്കാണ്. ഇത് ഒരേ ചാനലല്ല, വേറെ വേറെ ചാനലുടെ വീഡിയോസാണ്. ഇതെൻ്റെ പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്ത ചാനലാണ്. ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം നിങ്ങൾ എങ്ങനെയാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്, വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഫുള്ള് വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഫുള്ള് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും കൺഫ്യൂസ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴത്ത് കാണാൻ 301 views ആയിട്ടുണ്ട്, 91 views ആയിട്ടുണ്ട് അതിൻ്റെ താഴത്തെ വീഡിയോക്ക്, 136 views ആയിട്ടുണ്ട്, 56 views ഉണ്ട് അതിൻ്റെ താഴത്തെ വീഡിയോക്ക്. ഇനി നെക്സ്റ്റ് ഡേ കാണിക്കാം ദിവസം അതേ വീഡിയോ മൂന്നാമത്തെ ദിവസം ഇവിടെ എത്ര ആയിട്ടുണ്ട്? 41 views ആയിട്ടുണ്ട്. ഓക്കെ, 41 views ആയിട്ടുണ്ട് ഫസ്റ്റത്തെ വീഡിയോക്ക്. രണ്ടാമത്തെ വീഡിയോക്ക് 306 views ആയിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ വീഡിയോക്ക് 95 views ആയിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ വീഡിയോക്ക് 140 views ആയിട്ടുണ്ട്. നിങ്ങളുടെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ഫുള്ള് മൂന്നിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കുന്നുണ്ട്, മൂന്ന് വീഡിയോസും കാണാം. അതിന് ശേഷം നെക്സ്റ്റ് പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയതാണ്. ആദ്യത്തെ ഇത് ഇപ്പം ഞാൻ കാണിച്ചത് പ്ലേ ലിസ്റ്റ് ബീൻ്റെ ആണ്. അപ്പോൾ ആദ്യത്തെ പ്ലേ ലിസ്റ്റിൻ്റെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ലാസ്റ്റ് എടുത്ത വ്യൂസാണ്. ഇത് views ഇത്ര ഉണ്ടായിട്ടില്ല, ആദ്യം സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നുപോയി ഞാൻ. അപ്പോൾ രണ്ടാമത്തെ സ്ക്രീൻഷോട്ടാണ്. ഓക്കെ, രണ്ടാമത് 4 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള സ്ക്രീൻഷോട്ടാണ്. 147 views, 147 വ്യൂസും അതിൻ്റെ താഴത്തെ വീഡിയോക്ക് 50 views, അതിൻ്റെ താഴത്തെ വീഡിയോക്ക് 171 views, അതിൻ്റെ താഴത്തെ വീഡിയോക്ക് 121 views. ഓക്കെ, അതേ സ്ഥാനത്ത് പിറ്റേ ദിവസം നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുള്ളൂ, പിറ്റേ ദിവസത്തെ കണക്കാണിത്. 157 views, 57 views, 146 views, 176 views, 126 views. Okay, ഒറ്റ ദിവസത്തെ വ്യൂസാണിത്. 6 views ഒരു ഇത് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇത് views മാത്രമല്ല കൂടുന്നത്, ഇതിൽ വ്യൂസും കൂടുന്നുണ്ട്. വെറും views മാത്രം കൂടിയിട്ട് കാര്യമില്ല. വീഡിയോ പകുതി കണ്ട് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങളുടെ വീഡിയോസ് എൻഗേജ്മെൻറ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അത് കൂടാതെ ഇതിലല്ലാതെ നിങ്ങൾക്ക് views വേറെ രീതിയിൽ വരും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ട് നിങ്ങളെ വീഡിയോസ് എൻഗേജ്മെൻറ്റ് പോകും. ഓക്കെ, കൂടുതൽ എൻഗേജ്മെൻറ്റ് പോകും. നിങ്ങൾ ഇതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇതിൽ മാത്രം views വന്നിട്ടില്ല എന്ന് ചിന്തിക്കരുത്. നിങ്ങളുടെ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോസിന് എൻഗേജ്മെൻറ്റ് കൂടും. കാരണം അറ്റ് എ ടൈം കൂടുതൽ ആൾക്കാർ വാച്ച് ചെയ്യാണ്. വാച്ച് ചെയ്യുന്ന സമയത്ത് എൻഗേജ്മെൻറ്റ് കൂടും. വാച്ചിങ് അവേഴ്സ് കൂടുന്നുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്ക് ചിലപ്പോൾ സംശയമായിരിക്കും. അതിന് ഞാൻ ഒരു തെളിവ് കാണിച്ചു തരാം. നമ്മൾ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്തന്ന് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു പുതിയ ഒരാൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചാനൽ മെമ്പർ ഗ്രൂപ്പിലുള്ളൊരു മെമ്പേഴ്സാണ് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ചാനലിൽ 0 സബ്സ്ക്രൈബർ ആയിരുന്നു ഉണ്ടായത്, 0 സബ്സ്ക്രൈബർ. അപ്പം ഇപ്പം നിലവിൽ 8 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഓക്കെ, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം 8 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. 0 സബ്സ്ക്രൈബർ, ഒരു സബ്സ്ക്രൈബർ അവർ തന്നെ ആയിരുന്നു. അവർ തന്നെ subscribe ചെയ്തിട്ട് ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. ഇപ്പം എത്ര 8 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. 9 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് അടക്കം. ലോങ് വീഡിയോസ് ഇല്ല കേട്ടോ. ലോങ് വീഡിയോസ് വെറും 3 ലോങ് വീഡിയോസ് ഉള്ളൂ, ബാക്കി ഷോർട്ട് വീഡിയോ ആണ് ഉള്ളത്. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോൻ്റെ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഫുള്ള് വീഡിയോസ് കാണാം. നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് എങ്ങനെ ജോയിൻ ചെയ്യാമെന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാമെന്നും പറയുന്നുണ്ട്. എങ്ങനെയാണ് വീഡിയോസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് ആക്കേണ്ടത്, എങ്ങനെയാണ് വീഡിയോസ് ലിങ്ക് ആക്കേണ്ടത്, എല്ലാം ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കാം, 9 വീഡിയോസ് ഇട്ടിട്ടുണ്ട്, 8 സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. ഓക്കെ, 8 സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. ചാനൽ തുടങ്ങിയിട്ട് എത്ര ദിവസമായിട്ടുള്ളൂ? ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഓക്കെ, ഇത് സ്ക്രീൻഷോട്ടാണ്, അതുകൊണ്ട് ഇത് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ വാച്ചിങ് അവേഴ്സ് കാണാം. അവേഴ്സ് വെറും 9 വീഡിയോ ഇട്ടിട്ട് 8 സബ്സ്ക്രൈബറും വെച്ചിട്ട് 7 മണിക്കൂർ വാച്ചിങ് അവേഴ്സ് കിട്ടിയിട്ടുണ്ട്. 7 മണിക്കൂർ വാച്ചിങ് അവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ കിട്ടി? അപ്പോൾ സബ്സ്ക്രൈബറും ഇല്ല, നമുക്ക് വ്യൂസും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് വാച്ചിങ് അവേഴ്സ് കൗണ്ടാവും. കൗണ്ട് ആവത്തില്ല എന്ന് ആരും ചിന്തിക്കരുത്. വാച്ചിങ് അവേഴ്സ് കൗണ്ടാവും. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് അവിടെ കാണിക്കും. 2 ദിവസം കൊണ്ട് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളെ വാച്ചിങ് അവേഴ്സ് അവിടെ അപ്ഡേറ്റ് ആവത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, 28 ദിവസത്തെ വാച്ചിങ് അവേഴ്സ് നിങ്ങൾ കണ്ടിട്ട് കാര്യമില്ല. ഓക്കെ, 365 ദിവസത്തെ വാച്ചിങ് അവേഴ്സാണ് നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ ആ വീഡിയോൻ്റെ വാച്ചിങ് അവേഴ്സ് നിങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൽ ആ ഒറ്റൊരു വീഡിയോക്ക് വാച്ചിങ് അവേഴ്സ് എത്ര കൗണ്ട് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അത് ഞാൻ എവിടെ കാണിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണ്ടേ? ഇവിടെ നോക്കാം, ഇപ്പോൾ 8 വീഡിയോ ഇട്ടിട്ട്, അല്ല 8 സബ്സ്ക്രൈബറും വെച്ചിട്ട് 9 വീഡിയോ ഇട്ടിട്ട് 9 വീഡിയോ ഷോർട്സാണ് ബാക്കിയുള്ളത്. 3 വീഡിയോ, വെറും 3 വീഡിയോ ഇട്ടിട്ടാണ് 7 മണിക്കൂർ വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന്, ടെക്നിക്ക് വിഷയം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാൻ ഓൾറെഡി WhatsApp ചാനൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, WhatsApp ചാനൽ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ ചാനൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, WhatsApp ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് എവിടെ ഉണ്ടെന്ന് ഞാൻ കാണിക്കാം. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇല്ലാത്തവരൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ടെലിഗ്രാം ഗ്രൂപ്പിലും WhatsApp ചാനലിലും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അഥവാ WhatsApp ചാനലിൽ ചില ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ടാവും, ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ താഴത്തെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്, WhatsApp ചാനലിൻ്റെ ലിങ്കും ഉണ്ട്. ഓക്കെ, അത് രണ്ട് ലിങ്കിലും നിങ്ങൾക്ക് കയറാം. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബർ മാത്രം വേണ്ടത്, സബ്സ്ക്രൈബറാണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നിങ്ങൾ u mee blog എന്ന് പറയുന്ന ചാനലിൽ കയറാം. ഓക്കെ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാച്ചിങ് അവേഴ്സിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ ഓൾറെഡി നിങ്ങൾക്കൊരു പ്ലേ ലിസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഒരു പ്ലേ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അവിടെ ലിങ്ക് കിട്ടും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഞാൻ അയക്കുന്ന ലിങ്ക് ഉണ്ടല്ലേ, അയക്കുന്ന ലിങ്ക് നിങ്ങളെന്ത് ചെയ്യാണ്ട് നിങ്ങൾ അത് ഓപ്പൺ ചെയ്യും. ഓക്കെ, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും എന്ത് വരിക, ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരിക. ഇനി അതല്ല നിങ്ങൾക്ക് വീഡിയോസാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്ക് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ഈ പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്യുക. പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വരുന്നത്, ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ ചെറിയ ചെറിയ വീഡിയോസ്, കുറച്ച് വീഡിയോസേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്രീ ഉള്ള സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഫോൺ വെച്ചിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലാന്നുണ്ടെങ്കിൽ ചാർജ് കുത്തുന്ന സമയത്തോ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്യുക. പ്ലേ ലിസ്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് നേരെ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിന് ശേഷം നെക്സ്റ്റ് ആ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ തീരുന്നതിന് സമയത്ത് എന്ത് ചെയ്യും, ഇത് ഞാൻ ഓൾറെഡി പെട്ടെന്ന് സ്പീഡായി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോസ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ആ വീഡിയോ തീർന്ന പാടെ നെക്സ്റ്റ് വീഡിയോ പ്ലേ ആവും. നിങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫോണ് അവിടെ എവിടെയെങ്കിലും ചാർജ് കുത്തിയിട്ട് പോവാം. ഓക്കെ, അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ടേക്ക് വരും.
ഓരോ വീഡിയോസ് വെച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് വരും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, നിങ്ങൾ ലാസ്റ്റിൽ വീഡിയോ എൻഡാകുന്ന സമയത്ത് ഇവിടെ ഈ ലാസ്റ്റത്തെ വീഡിയോ ഉണ്ടല്ലോ, ലാസ്റ്റത്തെ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ടെലിഗ്രാം ഗ്രൂപ്പിൽ പോവാം. അത് എവിടെ പോകേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ഗ്രൂപ്പിൽ ഓൾറെഡി ഉണ്ടാവും. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, എന്നെ അഥവാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് അറിയുന്നില്ല, ഡിസ്ക്രിപ്ഷൻ ബോക്സ് എവിടെയുണ്ടെന്ന് അറിയില്ല, നിങ്ങൾക്ക് ഇവിടെ ചാനൽ ഗ്രൂപ്പിൽ തന്നെ പോവാം, വാട്സപ്പ് ഗ്രൂപ്പിൽ, വാട്സപ്പ് ചാനലിൽ പോവാം. ഇവിടെ ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടും. ഓക്കെ, ഇതിൽ വേറെ ആർക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല. ഇതിൽ നേരെ എന്ത് ചെയ്യുക, നിങ്ങളിവിടെ നേരെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് എവിടെ ഉണ്ട്, ഇതിൽ ഞാൻ നെക്സ്റ്റ് മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. ഇത് ടെലിഗ്രാം ഗ്രൂപ്പാണ്, ഇത് പ്ലേ ലിസ്റ്റാണ് എന്ന് മെൻഷൻ ചെയ്തിട്ട് ഞാൻ അയക്കാം. ഇപ്പോൾ ഇതിൽ ഓൾറെഡി മനസ്സിലാക്കാൻ പറ്റുന്നില്ല ടെലിഗ്രാം ഗ്രൂപ്പ് ഏതാണ്. ഇതാണ് ടെലിഗ്രാം ഗ്രൂപ്പ്. ഓക്കെ, ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, 4K power team എന്നായിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഇപ്പോൾ ഈ എച്ചിട്ട് കാണിക്കുന്നില്ലേ, ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഇത്രയൊന്നും സ്ക്രീൻഷോട്ട് ആവശ്യമില്ല. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സ്ക്രീൻഷോട്ട് നിങ്ങളെടുത്ത വീഡിയോസിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാം. സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ റെഡ് ലൈന് കാണുന്നുണ്ടാവും. ഓക്കെ, ഈ റെഡ് ലൈന് മാർക്ക് വേണം കേട്ടോ. നിങ്ങൾ നെക്സ്റ്റ് പ്ലേ ലിസ്റ്റിൽ ആഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ റെഡ് മാർക്ക് വേണം. ഓക്കെ, ഇത് റെഡ് മാർക്ക് കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തു കണ്ടു എന്നതിൻ്റെ അർത്ഥമാണ്. ഓക്കെ, അതല്ല നിങ്ങൾ വീഡിയോ കാണാതെയാണ് പ്ലേ ലിസ്റ്റ് അയക്കുന്നത്, സ്ക്രീൻഷോട്ട് അയക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ആവും. ഓക്കെ, ഇതിൽ നിന്ന് ഗ്രൂപ്പിൽ നിന്നും നിങ്ങളെ വീഡിയോസ് ആഡ് ആവത്തില്ല. ഓക്കെ, റിജക്റ്റ് ആവും. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ വീഡിയോസ് ഫുള്ള് കണ്ടിട്ട് മാത്രമേ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അങ്ങനെ റിജക്റ്റായ കുറേ ആൾക്കാരുണ്ട് ഇതിൽ. പക്ഷേ അത് ഞാൻ അവരുടെ അടുത്തൊന്നും റീപ്ലൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ റിജക്റ്റ് ആവാനുള്ള ചാൻസ് വരുത്തരുത്. നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതിലെല്ലാം സ്ക്രീൻഷോട്ട് അയക്കുന്ന മാക്സിമം ആൾക്കാരുടെ സ്ക്രീൻഷോട്ടിലും നിങ്ങൾ കാണാൻ പറ്റും ഇവിടെ റെഡ് മാർക്ക് വന്നിട്ടുണ്ടാവും. ഓക്കെ, ഈ റെഡ് മാർക്ക് വരാത്ത ചാനലുകളാണ് നിങ്ങൾ അത് കണ്ടിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുക, പ്രോപ്പറായിട്ട് അത് ചെയ്യുക. ചെയ്തിട്ട് നിങ്ങളെ വീഡിയോസിൻ്റെ ലിങ്ക് അയച്ചാൽ മതി. നെക്സ്റ്റ് പ്ലേ നിങ്ങളെ വീഡിയോസ് ആഡ് ആവും. ഓക്കെ, അപ്പോൾ വീഡിയോസ് ആഡ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർക്കും സംശയമാണ്, എൻ്റെ വീഡിയോസ് ഒരു പ്ലേ ലിസ്റ്റിലില്ല, പിന്നെ എൻ്റെ വീഡിയോസ് ഉള്ള പ്ലേ ലിസ്റ്റിൽ ഞാൻ കാണണോ എന്നൊക്കെ സംശയങ്ങളുണ്ടാവും കൂടുതൽ ആൾക്കാർക്ക്. അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോസ് ഇല്ല എന്ന് വെച്ചാൽ ഇന്ന് വീഡിയോസ് ഇല്ലെങ്കിൽ നാളെ വീഡിയോസ് ആഡ് ആവും. നിങ്ങളെ വീഡിയോസ് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ 100% നിങ്ങളെ വീഡിയോസ് ആഡ് ആവും. പിറ്റേ ദിവസം വീഡിയോ മാറി മാറി വരും. നിങ്ങളെ ഒരേ വീഡിയോസ് തന്നെ അതിൽ പിന്നെ പിന്നെ ഇട്ടുകൊണ്ടിരുന്ന വാച്ചിങ് അവേഴ്സ് കൂടത്തില്ല. നിങ്ങളെ ഓരോ വീഡിയോസിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാച്ചിങ് അവേഴ്സാണ് കൂടുക. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളെ വീഡിയോസ് വേറെ വേറെ വീഡിയോസ് വേറെ വേറെ പ്ലേ ലിസ്റ്റിൽ വരും. ആ പ്ലേ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറ്റ് എ ടൈം നിങ്ങളിപ്പോൾ എത്ര ഒരു പ്ലേ ലിസ്റ്റായിരിക്കും നിങ്ങൾ പ്ലേ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഒരു പ്രാവശ്യമായിരിക്കും പ്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിരിക്കും പ്ലേ ചെയ്യുന്നത്. അത് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. കുറച്ച് ആൾക്കാർ ചോദിക്കുന്നത് അതുകൊണ്ട് മനസ്സിലാക്കാം. നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളെ വീഡിയോസ് പ്രോപ്പറായിട്ട് ഇതിൽ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആകും. കംപ്ലീറ്റ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ വീഡിയോൻ്റെ ലെങ്ത്ത് അനുസരിച്ചിട്ടായിരിക്കും. നിങ്ങളെ വീഡിയോസ് ചിലപ്പോൾ 1 മിനിറ്റ് ആയിരിക്കും, 2 മിനിറ്റ് ആയിരിക്കും, 5 മിനിറ്റ് ആയിരിക്കും, 10 മിനിറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം ഒരു അരമണിക്കൂറുള്ള വീഡിയോസ് നിങ്ങൾ ഇടാമെന്ന് വിചാരിച്ചാൽ ഒരു പ്ലേ ലിസ്റ്റിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ അരമണിക്കൂർ കൃത്യമായിട്ടുള്ള വീഡിയോസ് ഇടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറ്റാത്തതെന്ന് വെച്ചാൽ നിങ്ങളെ വീഡിയോസ് ഓരോ വീഡിയോസും ഓരോ ചാനലുകളെ വീഡിയോസും ഓരോ ലെങ്ത്താണ്. അരമണിക്കൂറുള്ളതുണ്ട്, 5 മിനിറ്റ് ഉള്ളതുണ്ട്, 2 മിനിറ്റ് ഉള്ളതുണ്ട്, 3 മിനിറ്റ് ഉള്ളതുണ്ട്, 1 മണിക്കൂറുള്ളതുണ്ട്. അപ്പോൾ 1 മണിക്കൂറുള്ളതൊന്നും ഒരിക്കലും അതിലിടാൻ പറ്റത്തില്ല, പ്ലേ ലിസ്റ്റിൽ ഇടാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ കാണുന്നവരുടെ ടൈം വേസ്റ്റാണ്, കൂടുതൽ ഓവർ ടൈം കാണേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് ചെറിയ ചെറിയ വീഡിയോസ് ഇട്ടാലും അതിൽ watching hours at a time കൂടുതൽ ആൾക്കാർ കാണുന്ന നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സും കൗണ്ടാവും, നിങ്ങൾ ആ വീഡിയോ റീച്ചിലേക്കും പോകും. ഓക്കെ, അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ചാനലിൻ്റെ വാച്ചിങ് ഓവേഴ്സ് വീഡിയോസിൻ്റെ വാച്ചിങ് ഓവേഴ്സ് എവിടെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ തന്നെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്. ഇങ്ങനത്തെ ഒരു ടാബായിരിക്കും വരുന്നത്. കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏതാണോ വീഡിയോസ് നമ്മളെ പ്ലേ ലിസ്റ്റിലുള്ള വീഡിയോസ് അതിവിടെ പ്ലേ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് വീഡിയോസ് നമ്മൾ ഏത് വീഡിയോസ് വേണമെങ്കിൽ പ്ലേ ലിസ്റ്റിലുള്ള വീഡിയോസ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കുറേ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ടാവും. ഓക്കെ, നിങ്ങളുടെ റാങ്കിങ് കാണിക്കുന്നുണ്ടാവും, views കാണിക്കുന്നുണ്ടാവും, ഇംപ്രഷൻ കാണിക്കുന്നുണ്ടാവും, ആവറേജ് കാണിക്കുന്നുണ്ടാവും. ഇതിൽ ഈ ആവറേജ് എന്നുള്ളത് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ views കാണിക്കുന്നുണ്ടാവും, നിങ്ങളുടെ വീഡിയോസ് views കാണിക്കുന്നുണ്ടാവും. അതിൻ്റെ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് കാണിക്കുന്നുണ്ടാവും നിങ്ങളുടെ വാച്ചിങ് അവേഴ്സ്. ആ വീഡിയോൻ്റെ മാത്രം വാച്ചിങ് അവേഴ്സ് കേട്ടോ, ആ വീഡിയോൻ്റെ മാത്രം വാച്ചിങ് അവേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും നിങ്ങൾ ആ വീഡിയോക്ക് എത്ര വാച്ചിങ് അവേഴ്സ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം എൻ്റെ വീഡിയോസ് ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോസ് എനിക്ക് എൻഗേജ്മെൻറ്റ് ഉണ്ടായിട്ടില്ല, കൂടുതൽ എൻഗേജ്മെൻറ്റിലേക്ക് പോകാത്ത വീഡിയോസാണ്. അപ്പോൾ ഇത് കൂടുതൽ എൻഗേജ്മെൻറ്റിലേക്ക് പോകാത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇവിടെ വാച്ചിങ് അവേഴ്സ് ഡൗൺ ആയിട്ട് കാണിക്കുന്നത്. എൻ്റെ പല വീഡിയോക്കും 400 500 വാച്ചിങ് അവേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടെയാണ് സെർച്ച് ചെയ്യേണ്ടത്. എന്തെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്ങനെ നോക്കിയിട്ടും നിങ്ങൾക്ക് എൻ്റെ ഗ്രൂപ്പിലേക്ക് കയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഈ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾ വാട്സപ്പിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, സ്കാൻ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഡയറക്റ്റ് ഗ്രൂപ്പിലേക്ക് എത്താൻ പറ്റും. ചെയ്തത് മാത്രം പോരാ, നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് കീവേഡ്സ് ഹാഷ്ടാഗ് എല്ലാം പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടോ, കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ചാനൽ കറക്റ്റായിട്ട് ഓഡിയൻസിലേക്ക് പോകുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് നിങ്ങൾ കീവേഡ്സ് കൊടുക്കാൻ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് വീഡിയോസ് അതിലുണ്ട്. എങ്ങനെ കീവേഡ്സ് കൊടുക്കാമെന്നും ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് ഈ വീഡിയോസിൽ പ്ലേ ലിസ്റ്റും കിട്ടും. ഓക്കെ, പ്ലേ ലിസ്റ്റിൽ ഫുള്ള് വീഡിയോസുണ്ട്. ഓക്കെ, അപ്പോൾ കീവേഡ്സ് കൊടുക്കേണ്ട വീഡിയോസ് ഈ മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീവേഡ്സ് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് അറിയാൻ പറ്റും നിങ്ങളുടെ ചാനലിൽ. രണ്ടാമത്തേതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ പറ്റും.